ഞങ്ങ എങ്ങാണ്ടാ ടൂർ പോയി എങ്ങോട്ടാന്ന് പറഞ്ഞില്ല ഇത് ദയനാ ഞാൻ ആയിഷ ഞങ്ങൾക്കല്പം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമല്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നും ഇല്ല വല്ല പോളിസിക്കാണെ നടക്കല്ലോ അമ്മേ പോളിസിക്കാരാ പോളിസി നല്ല ഭാര്യ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ഈ നോക്കൂ അർജന്റ് സെക്രട്ടറി ഡിസ്പാച്ച് കഴിഞ്ഞിട്ട് മതി സാറേ രണ്ട് കാണാൻ വന്നിട്ടുണ്ട് നിങ്ങൾ ഇവിടെ വന്നോ അത്യാവശ്യമായതുകൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എൻ്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി വിളിക്കും ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അപ്പൊ ഇവിള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗില് വിവേകാനന്ദന്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ടി തുറന്നാൽ മതി ആയിഷ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെ ആയിരിക്കും ബെഡില് അല്ലേ നിങ്ങളുടെ നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതായത് കൊത്തിപ്പറിക്കാനുള്ള ആണോ എന്റെ മുലകളിലും പൂക്കളിലും താഴെയൊക്കെ അയാൾ അടിച്ചു അതവിടെ കാണുമല്ലോ കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിൽക്കല് പൂന്തികളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം സിതാര ഉത്തമ ഭാര്യ ഈ തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ കേൾക്കണം മനസ്സിനും ഇപ്പൊ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇരകളുടെ എണ്ണ ഇനിയും കൂടും അതൊറപ്പാ സിത്താരോചിക്ക് പോലീസിന്നും കോടതി നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ സമയം എടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഹലോ പ്ലീസ് എന്നെ ഡിസ്റ്റേബ് ചെയ്യരുത് ഇല്ല ആലോചിച്ചോ പക്ഷെ നാളെ വീക്കെൻഡാ അയാൾ വരും അതിന് മുന്നേ തീരുമാനിക്കണം നീ എന്തൊക്കെയാ ആലോചിക്കുന്നത് ഒന്നുമില്ല ഒന്നത് വെറുതെ ആവുമോ ഈ പ്ലാൻ നടന്നില്ലേ പിന്നെ പിന്നെന്ന ഞാനയാൾ കൊന്നാലോ ഏ നടക്കും ഹലോ ഞാൻ റെഡിയാണ് പൂട്ടി നമ്മൾ ഇന്നത്തെ ദിവസം അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ലേ ഇന്ന് അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ പ്രശ്നം അത് പറയാം പറയേണ്ട സമയം പറയാം സച്ചിതാരോ അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമൃഗന്നല്ലല്ലോ ഒത്തിരി നേരമായിട്ട് ശരി കേട്ടോ ബൈക്ക് ഞാൻ എടുക്കണേ നീ എന്നാ ഇരുട്ടെത്തിരിക്കുന്ന അമ്മയും കൊച്ചും അവിടെ ഇതെന്ന ഈ കുറ്റിയൊക്കെ നീ എന്നാ വേണ കാണിക്കുന്ന നീ എന്നുട്ടിയർക്ക വാങ്ങന ഓർക്കെന്നവിടെ എവിടെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്ന കരുതിയില്ല അല്ലെ വിവേകാനന്ദൻ നിങ്ങൾ എന്നെ വിചാരണ ചെയ്യാൻ പോവാണ്

വിവേകാനന്ദൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐ ഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കെന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇല്ല എല്ലാം ഓക്കേ ആണ് Hi guys, it's me Aishu. Welcome back to to Aishu's vlog. <laughs> reason. you have to suggest the climax too. Okay, then watch. ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ടുപേരെ ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയു ഞാനൊരു

മറ്റൊരാളാണ് സിത്താര ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം വിവേകാനന്ദന്റെ പാർട്ട്നറാണ് കഴിഞ്ഞ നാലു വർഷമായി വീട്ടിൽ വി ആർ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ ഞാനും കൂടെ ജീവിതം തുടങ്ങിയത് എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ ജീവിച്ചു വിശ്വസിച്ചു അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ പെരുമാറ്റം എന്നെ വല്ലാതെ ചെയ്തിരുന്നു പിന്നെയാണ് ഇയാള് ശരിക്കും ഞാൻ മനസ്സിലാക്കാൻ എന്താ ഭാര്യയുള്ളൊരു പുരുഷനെ ഒരു ഭാദ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല ഈ വീഡിയോയിൽ അയാളുടെ ഞാനും ഒരുമിച്ച് കാരണം കാരണം ആ ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസസ് ആണ് ഒരേപോലെ അനുഭവിച്ച ട്രോമ ഫിസിക്കൽ അബ്യൂസ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ ഇപ്പൊ ചെലപ്പോ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും അതിന് കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ ഉണ്ട്